Hi friends.
Hi.
ഞങ്ങൾ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചതല്ല, പക്ഷേ ഞങ്ങളുടെ ഒരു ശ്രദ്ധക്കുറവ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കും അതൊരു ഉപകാരമായിരിക്കും. ഒരു രണ്ടാഴ്ച മുൻപ് ഞങ്ങളൊരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയത്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ രണ്ടാഴ്ചയായിട്ട് ഞങ്ങളതിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇക്ക ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പം ഞങ്ങൾ സാധനം വാങ്ങാൻ വേണ്ടി ഒരു രാത്രിയൊക്കെ ആയപ്പോൾ അങ്ങനെ പുറത്തിറങ്ങി. ഞങ്ങൾ രണ്ടുപേരും കൂടി മാത്രമാണ് ഉണ്ടായിരുന്നത്. Helmet ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോകുമ്പം ഞാൻ കുറച്ച് ദൂരേന്ന് ഒരു പാമ്പ് ഇങ്ങനെ ക്രോസ് ചെയ്യുന്നതായിട്ട് കണ്ടു. ഇക്ക അത് കണ്ടില്ല. അപ്പം ഇക്ക അതിൻ്റെ തൊട്ടടുത്തെത്തിയപ്പം ബ്രേക്ക് പിടിക്കുകയും ഞങ്ങൾ രണ്ടാളും കൂടി വണ്ടി മറിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും വീഴുകയും ചെയ്തു. അതിൽ എനിക്കൊന്നും പറ്റിയില്ല, ഇക്കാക്കാണ് ഫുള്ള് പരിക്ക് പറ്റിയത്.
ആ എങ്ങനെ പറ്റാനാ സംഭവം പറ്റുന്ന രണ്ടാളും ഒന്നിച്ചാ വീണേ. എനിക്കൊന്ന് ഇവളെ എൻ്റെ ദേഹത്താ വന്ന് വീണെന്ന് തോന്നുന്നു.
ശവത്തി കുത്താടാ.
അതുകൊണ്ടാണ് ഇവക്കൊന്നും പറ്റാത്തത്. എനിക്ക് നല്ല പരിക്കും പറ്റിയിട്ടുണ്ട്, ഇതിനൊന്നും പറ്റിയിട്ടില്ല.
അപ്പം ഇപ്പം നമ്മൾ ചിരിച്ചോണ്ടാണിത് പറയുന്നത്. പക്ഷെ അന്നേരത്തെ ഒരു സാഹചര്യം അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ശരിക്കും ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ തുടർന്ന് നടന്നതൊക്കെ. അത് നമ്മുടെ ജീവിതത്തിൽ വന്നപ്പം ആകെ ഷോക്കായിപ്പോയി. അപ്പം എനിക്കൊന്നും പറ്റിയിട്ടുമില്ല. ഇക്കാക്ക് ഒരു സൈഡ്, വലത് സൈഡ് ഫുള്ള് കയ്യിൽ എല്ല് പൊട്ടി, പിന്നെ മുട്ടിന് സ്ക്രാച്ച് ഉണ്ടായിരുന്നു, തോളിന് സ്ക്രാച്ച് ഉണ്ടായിരുന്നു. അപ്പം മുഖം പോയി റോഡിലടിച്ചു. അപ്പം അങ്ങനെ കുറേ പരിക്ക് ഇക്കായ്ക്ക് പറ്റി. പിന്നെ അത് മാത്രമല്ല,
ഇതിപ്പോൾ എന്ന് വെച്ചാൽ മുഖം പോയി അടിച്ചതെന്ന് പറഞ്ഞാൽ എൻ്റെ Helmet എന്ന് പറഞ്ഞാൽ ഫുള്ള് തുറന്ന് നിൽക്കുന്ന ഹെൽമെറ്റാണ്. ആ Helmet കൊണ്ടാണ് സംഭവം എന്ന് വെച്ചാൽ മുഖം ഇവിടെ പോയി അടിച്ചത്. അതിപ്പോൾ മൂടി നിൽക്കുന്ന Helmet ആണെങ്കിൽ അങ്ങനെ സംഭവിക്കാൻ ഒരു ചാൻസ് ഇല്ലാന്ന് തോന്നുന്നു.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത Helmet തന്നെയാണ് ഇക്ക യൂസ് ചെയ്തത്. അത് കുറച്ച് വെയിറ്റും നല്ലൊരു കവറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ആ Helmet. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗം കവർ ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ റോഡിൽ പോയി അടിച്ചപ്പോൾ ഈ മുഖത്തിൻ്റെ ഈ ഒരു ഭാഗം പുറത്തേക്ക് തള്ളി നിൽക്കുന്നതാണ്. അതിൻ്റെ ഇവിടെ ഒരു ഗ്ലാസ് മാത്രമേ ഉണ്ടാവുക. അപ്പോൾ അത് ഗ്ലാസ് കുറച്ച് പൊന്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പ്രൊട്ടക്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ മുഖം പെട്ടെന്ന് പോയി ഈ റോഡിലടിച്ചു. അങ്ങനെയാണ് വലിയൊരു ഇത് പറ്റിയത്.
സാധാരണ ഞാൻ Helmet അങ്ങനെ ഇടാറില്ല. Helmet ഇടാറില്ല എന്ന് പറഞ്ഞാൽ ലോങ് ഓട്ടത്തിൽ മാത്രമേ ഇടലുള്ളൂ. അടുത്തൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ അങ്ങനെ Helmet ഇടാറില്ല. പൊതുവെ എല്ലാവരും ചിന്തിക്കുന്ന പോലെ അടുത്തല്ലേ, എന്തിനാ Helmet, പോരാത്തതിന് ചെക്കിങ് ഇല്ലല്ലോ, ക്യാമറ ഇല്ലെന്ന് വിചാരിക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ്. പക്ഷെ എന്താണെന്നറിയില്ല, ഈ അപകടം പറ്റുന്ന കുറച്ച് മുമ്പായിട്ട് 2 ദിവസമായിട്ട് ഞാൻ 2-3 ദിവസമായിട്ട് Helmet യൂസ് ചെയ്യുന്നുണ്ട്. അന്നും എന്തോ ഭാഗ്യത്തിന് Helmet ഇട്ടുകൊണ്ട് ഇത്രേ പറ്റിയിട്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിക്കുക ഈ ഹെൽമെറ്റും കൂടി ഇട്ടിട്ടില്ലെങ്കിൽ ഇത്ര, ഈ Helmet ഇട്ടിട്ട് കവറിങ് ഇല്ലാത്ത Helmet ആയതുകൊണ്ട് ഇത്ര പറ്റി. അപ്പോൾ ഹെൽമെറ്റും കൂടി ഇടാണ്ട പോയിരുന്നെങ്കിൽ അത് അടിച്ചു കഴിഞ്ഞാൽ, തലക്കാറ്റ് അടിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം ബാധിക്കുമല്ലോ ഇപ്പോഴാണ് ശരിക്കും ആലോചിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ
ചിലരുണ്ട് ഹെയർ സ്റ്റൈല് പോവും, അല്ലെങ്കിൽ മേക്കപ്പ് പോവും. അപ്പം ഈ ഹെൽമെറ്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സ്വയം പ്രൊട്ടക്ഷനെക്കാട്ടിൽ കൂടുതലായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻ്റ് നൽകുന്നുണ്ട്. അത് നമ്മളിൽ പലർക്കും ചിന്തിച്ചാൽ മനസ്സിലാവും. ചിലരങ്ങനെയാണ്, Helmet ഇടാൻ ഭയങ്കര മടിയുള്ള ആൾക്കാരുണ്ട്. അപ്പം ചിലപ്പം പോലീസിനെ പേടിച്ചിട്ടായിരിക്കും Helmet ഇടുന്നത്.
അങ്ങനെയൊക്കെയാണ് എല്ലാവരും അങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ ശരിക്കും നമ്മളെ സേഫ്റ്റി വിചാരിച്ച് Helmet ഇടുക. ഇതുപോലെ ഇപ്പം
അപ്പോൾ Helmet വാങ്ങുമ്പോൾ നല്ല Helmet തന്നെ. എന്താ വെച്ചാൽ മൊഞ്ചിനെക്കാട്ടി നമുക്ക് പിന്നെ നമ്മുടെ സേഫ്റ്റിക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. എന്നിട്ട് കവർ ചെയ്യുക, കവർ ചെയ്യുന്ന Helmet വാങ്ങുക. തുറന്നിട്ടുള്ള Helmet എന്ന് പറയുമ്പോൾ എനിക്ക് അതിനോടിപ്പോൾ യോജിപ്പില്ല. ഇനി എന്തായാലും പണിക്കിറങ്ങിയിട്ട് വേണം ആ ഹെൽമെറ്റൊക്കെ ഒന്ന് മാറ്റാമെന്നുള്ള അല്ല ഇതിൽ.
മാറ്റി പുതിയൊരു നല്ല Helmet വാങ്ങണം. അതും ഇവിടെ ഇങ്ങനെ കവറായിട്ടുള്ള ഫേസിൽ നമ്മളിപ്പം ഈ ഭാഗം മാത്രം തുറന്ന് അങ്ങനത്തെ Helmet ഉണ്ടല്ലോ, അതാണ് കൂടുതൽ സേഫ്റ്റി എന്നാണ് ഞങ്ങൾക്കിപ്പം ഈ ഒരു സംഭവത്തിന് ശേഷം തോന്നുന്നത്. അപ്പം നിങ്ങളും ഇങ്ങനത്തെ ഹെൽമെറ്റൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. കുറച്ച് പൈസ ചിലവായാലും കുഴപ്പമില്ല, നമ്മുടെ സേഫ്റ്റിക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. പിന്നെ അന്ന് ആക്സിഡൻറ്റ് പറ്റിയതിൻ്റെ ശേഷം കുറേ നാളുകൾക്കുള്ള ആ ഓർമ്മകൾ കുറച്ച് നേരം ഇല്ലായിരുന്നു. ഒരു 4-5 മണിക്കൂറോളം ആ ഓർമ്മകൾ ഇക്കാക്ക് ഇല്ലായിരുന്നു. ആ ഒരു സംഭവമാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഷോക്കായി പോയത്.
നാലഞ്ച്
എന്താണ്, എന്തിനാണ് ഇവിടെ വന്നത് എന്നുള്ള ആവർത്തിച്ച് ആവർത്തിച്ചുള്ള ചോദ്യം, എന്താ പറ്റിയത്. അപ്പം ആ ഒരു സമയത്ത്
ഇതിപ്പോൾ ഇവരിപ്പോൾ ഈ കാര്യം പറഞ്ഞിട്ട് തന്നെ എനിക്ക് തന്നെ വല്ലാണ്ട് ഷോക്കായി. അപ്പോൾ ഈ കണ്ട ഇവർക്കൊക്കെ കണ്ടു നിൽക്കുന്നവർക്കൊക്കെ എത്രത്തോളം ഷോക്കായിട്ടുണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ഇപ്പോഴും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതും ആ ഒരു സംഭവം നടന്നതും ഒന്നും ഇക്കാക്ക് ഓർമ്മയില്ല.
ശരിയാണ്.
ഭാഗ്യത്തിന്
എന്താ വെച്ചാൽ ഇവർ പറയുന്നത് പാമ്പിനെ കണ്ടിട്ടാണ് ബ്രേക്ക് പിടിച്ചതെന്ന് പറയുന്നുണ്ട്. പക്ഷെ എത്ര ആലോചിച്ചിട്ടും ആ പാമ്പിനെ കണ്ടത് ഒന്നും ഓർമ്മയിലേക്ക് വരുന്നേ ഇല്ല. ഇവിടുന്ന് വണ്ടി എടുത്ത് പോകുമ്പോൾ അയൽവാസിക്ക് ടാറ്റ കൊടുത്തൊക്കെ ഓർമ്മയുണ്ട്, അയൽവാസിക്ക് ടാറ്റ കൊടുത്തൊക്കെ ഓർമ്മയുണ്ട്.
ആഹാ, നീ മിടുക്കനാണല്ലോടാ.
പക്ഷേ അവിടെ പോയി വീണതും പാമ്പിനെ കണ്ടിട്ടാണ് വീണത്, പാമ്പിനെ അങ്ങനെ ഒന്നും ഒരു ഓർമ്മ ഇതുവരെയായിട്ട് കിട്ടില്ല.
ഇപ്പം
എത്ര ആലോചിച്ചിട്ടും അത് എനിക്ക് ഓർത്തെടുക്കാൻ കിട്ടുന്നേ ഇല്ല.
ഇക്ക പറയുന്നതിൽ നിന്ന് മനസ്സിലാവുന്നത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മുതൽ പിന്നെ മെഡിക്കൽ കോളേജ് എത്തുന്നത് വരെയുള്ള അത്രയും സംഭവങ്ങൾ ഇക്കാക്ക് ഇപ്പോഴും ഓർമ്മയായിട്ടില്ല. അപ്പം എന്തോ ഭാഗ്യത്തിനാണ് വലിയൊരു അപകടത്തിൽ നിന്നും ഇത്രയും ഇപ്പം ശരിക്കും നോക്കുകയാണെങ്കിൽ ചെറിയൊരു അപകടത്തിലേക്ക് ചുരുങ്ങിയത്. അപ്പം നമ്മളെന്തായാലും ചിലർ പറയുമല്ലോ വരാനുള്ളത് വഴി തങ്ങില്ല എന്ന്. അപ്പം അതെന്തായാലും ശരിയാണ്, പക്ഷെ
പക്ഷെ ശ്രദ്ധിച്ചാൽ നമുക്ക് കുറേ പരിക്കിൻ്റെ ആഘാതങ്ങൾ കുറക്കാൻ കഴിയും.
കുറയ്ക്കാൻ കഴിയും.
അതെനിക്ക് ഈ അപകടത്തിലൂടെ എനിക്ക് പൂർണ്ണമായി മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.
അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ഹെൽമെറ്റിലൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. പിന്നെ ഓവർ സ്പീഡിലൊന്നും പോവാതിരിക്കുക. അതൊക്കെയാണ് ഞങ്ങൾക്ക് ഈ ഒരു ഇതിൽ പറയാനുള്ളത്.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.
ബൈ. ബൈ പറ. ബൈ.
ബൈ.